കോഴിക്കോട് നഗരത്തിൽ കണ്ണൂർ സ്വദേശിയായ ട്രാൻസ്ജെൻഡർ ശാലു കൊല്ലപ്പെട്ടിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാനായില്ല. 2019 ഏപ്രിൽ 1-ന് പുലർച്ചെയാണ് ശാലു കോഴിക്കോട്ടെ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ ഇടവഴിയിൽ കൊല്ലപ്പെടുന്നത്.
കോഴിക്കോട് നഗരത്തിൽ കണ്ണൂർ സ്വദേശിയായ ട്രാൻസ്ജെൻഡർ ഷാലു കൊല്ലപ്പെട്ടിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാനായിട്ടില്ല. 2019 ഏപ്രിൽ 1-ന് പുലർച്ചെയാണ് ഷാലു കോഴിക്കോട്ടെ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ ഇടവഴിയിൽ കൊല്ലപ്പെടുന്നത്. മാവൂർ റോഡിന് സമീപം യുകെഎസ് റോഡിലെ സ്വകാര്യ കെട്ടിടത്തിനടുത്തെ ഇടവഴിയിലാണ് കഴുത്തിൽ സാരി ചുറ്റിമുറുകിയ നിലയിൽ ഷാലുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹത്തിൽ കിടന്ന സ്ഥലത്ത് തൊട്ടടുത്ത സ്ഥാപനത്തിൽ സിസിടിവി ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഷാലുവിന്റെയും മറ്റു രണ്ടുപേരുടെയും ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞെങ്കിലും ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. നടക്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവത്തിൽ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്നത് കാരണം കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ്. കേസ് സിബിഐക്ക് വിടണമെന്ന് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പുനർജനിയുടെ പ്രസിഡന്റ് സിസിലി എസിവി ന്യൂസിനോട് പറഞ്ഞു.
തുടക്കത്തിൽ നടക്കാവ് പോലീസാണ് ഇത് അന്വേഷിച്ചതെങ്കിലും രണ്ടാമത് ക്രൈം ബ്രാഞ്ച് ഇപ്പം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പം 4 വർഷമായിട്ട് ഇപ്പം ക്രൈം ബ്രാഞ്ചാണ് നടത്തുന്നത്. അന്ന് നടക്കാവ് പോലീസ് അന്വേഷിച്ചതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ മാറി മാറി ആണ് ഉദ്യോഗസ്ഥന്മാർ മാറി മാറി പോകുന്നതാണ് കാരണം പറഞ്ഞിരുന്നത്. ഇപ്പം അതേപോലെയാണ് സിറ്റുവേഷൻ. ഇപ്പം അവർ 4 വർഷമായിട്ട് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. അപ്പം ഇതിന്റെ ഫോളോപ്പായിട്ട് ഞാൻ ഇതിന്റെ പുറകിൽ തന്നെ ഫോളോപ്പായിട്ട് ഈ 5 വർഷമായിട്ടും ഫോളോപ്പ് ആയിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രിക്കും ക്രൈം ബ്രാഞ്ചിനും മനുഷ്യാവകാശ കമ്മീഷനും മാറി മാറി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുത്തിടെയാണ് 2 മാസം മുമ്പാണ് ഒരു ഹിയറിങ് മനുഷ്യാവകാശ കമ്മീഷൻ വെച്ചത്. എത്രയും പെട്ടെന്ന് കേസ് അന്വേഷണത്തിന് വേണ്ടി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നാളെ ഇതുമായിട്ടും ഒന്നും കാണുന്നതായിട്ട് തോന്നുന്നില്ല.
ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. എസിവി ന്യൂസ്, കോഴിക്കോട്.